Hello, welcome to GODZTALKZ. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ അടുത്ത് നമ്മുടെ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണമായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ മകളുടെ കല്യാണത്തിന് മമ്മൂട്ടിയെയും മോഹൻലാലെയും ഒക്കെ, mammootty മോഹൻലാൽ നിറ സാന്നിധ്യമായിരുന്നു. അപ്പോൾ അദ്ദേഹം അത് രാഷ്ട്രീയ പ്രമുഖരെ, അദ്ദേഹം രാഷ്ട്രീയത്തിലുള്ള ആളാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. രാഷ്ട്രീയ പ്രമുഖരെ അദ്ദേഹം വിളിച്ചിരുന്നു. കൂട്ടത്തിൽ നമ്മുടെ നരേന്ദ്രമോദിയെ, നമ്മുടെ സാക്ഷാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും അദ്ദേഹം വിളിച്ചിരുന്നു. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ, വിവാദമായത് എന്തെന്ന് വെച്ചാൽ, ഈ mammootty മോഹൻലാലും jayaram ഒക്കെ വന്നിരുന്നു. അപ്പോൾ നരേന്ദ്രമോദിയെ കണ്ടപ്പോൾ, ഇപ്പോൾ ആദ്യം പ്രചരിച്ച ചിത്രങ്ങൾ എന്ന് പറയുന്നത് നരേന്ദ്രമോദിയെ കണ്ടപ്പോൾ മോഹൻലാലും jayaram ഉം തുടങ്ങിയ താരങ്ങളൊക്കെ കൈകൂപ്പി വണങ്ങി നിന്നിരുന്നു. വണങ്ങി നിൽക്കുന്ന ചിത്രങ്ങളാണ് പ്രചരിച്ചത്. എന്നാൽ mammootty ആകട്ടെ ഒരു വശത്തേക്ക് അദ്ദേഹത്തെ നോക്കിക്കൊണ്ട് തന്നെ കൈകെട്ടി മാറി നിൽക്കുന്ന ചിത്രങ്ങളാണ് വൈറലായത്. എന്നാൽ അതിന് പിന്നിലെ അത് വൈറലായപ്പോഴാണ് അതിന് മുൻപത്തെ ചിത്രങ്ങൾ എന്ന് വെച്ചാൽ നരേന്ദ്രമോദി ആദ്യം കണ്ടപ്പോൾ mammootty കൈകൂപ്പി വണങ്ങുന്ന ചിത്രങ്ങൾ പ്രചരിച്ചത്. അപ്പോൾ ആ ഒരു രണ്ടാമത് പ്രചരിച്ച ചിത്രം എന്ന് പറയുന്നത് മീൻ വയൽ mammootty എന്നൊക്കെ പറഞ്ഞ് വളരെയധികം ട്രോളുകൾ വന്നിരുന്നു. അപ്പോൾ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിനേക്കാളും ഉപരി ഈ ഒരു ട്രോളുകളാണ് നിറഞ്ഞു നിന്നിരുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് ഇതിനോടുള്ള കമന്റ് ചെയ്യാൻ. കൂടുതൽ സിനിമ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കാം. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.